ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ടെൻ സെക്കൻഡ് Dare challenge ആണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ദേ നമ്മളോട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇച്ചിരി മുറുക്കെ പറ.
അപ്പം അപ്പുറത്ത് ഇവിടെ ഇവാമോളും അമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്.
അമ്മ
അപ്പോൾ ഗൈസ്, നമുക്ക് ചലഞ്ചിലേക്ക് പോകാം. ഗൈസ്, ഞങ്ങളിവിടെ കുറച്ച് ചലഞ്ചുകൾ ഒക്കെ എഴുതി ആ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്,
അപ്പോൾ നമ്മളിത് എടുക്കുക, എടുത്തിട്ട് അത് വായിക്കുക. ആ ചലഞ്ച് ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ ചെയ്യണം.
എടി, ഇച്ചിരി മുറുക്കെ പറ, നല്ല ഉണർവോടെ പറ ബാവ.
അതാണ് നമ്മുടെ ഗെയിം. ചെയ്യാം. അപ്പം ആദ്യം മാളു എടുക്കട്ടെ.
ഞാനിത് വായി
ഉപ്പെടുത്തില്ലേ? ഉപ്പ്.
ഒരു കുഞ്ഞു കുട്ടിയായി അഭിനയിക്കുന്നു.
കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ആദ്യം കണ്ണ് എഴുതണം കൊടുക്കണം കേട്ടോ. കുഞ്ഞു കുട്ടികളെ നമ്മൾ നന്നായിട്ട് വേണം അപ്പോഴെടുക്കാൻ, കാരണം അവർക്ക് കണ്ണ് കിട്ടും.
ഉം. ഉം.
അതുകൊണ്ട് നമ്മൾ നല്ല രീതി എടുക്കണം. ഇവിടെ നമുക്ക് കൊടുക്കാം.
ഉം.
അവർക്ക് ഞാൻ പൗഡർ ഇട്ടില്ല.
പോലെ, അമ്മ.
ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഞാനായിട്ട് എടുക്കാൻ പോണേ.
ആടി പാലും ഇങ്ങനെ പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ പാലും പറഞ്ഞില്ല.
അവിടെ ഇതൊക്കെ കളയല്ലേ? വേണ്ട, അതങ്ങനെ തന്നെ ഇരിക്കുന്ന. ദൈവമേ. ദൈവമേ. നയൻ. നാരങ്ങ തിന്നുക എക്സ്പ്രഷൻ ഇല്ലാതെ.
എക്സ്പ്രഷൻ ഇല്ലാതെ.
ബാബു വന്നു.
നാരങ്ങ തിന്നുക എക്സ്പ്രഷൻ ഇല്ലാതെ. പകുതിയാക്കണോ?
ഞാൻ മുമ്പ് പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു.
ഗൈസ്, ഇന്ന് ചാലഞ്ച് എടുക്കാൻ പോണ അമ്മയാട്ടോ. എടുക്കാമോ?
ചെണ്ട കുത്തുക എനിക്ക് തന്നെ കിട്ടിയത്.
ഇത് പറഞ്ഞത് അമ്മയാട്ടോ. അമ്മയ്ക്ക് തന്നെ അപ്പൊ കിട്ടിയത്.
കഴുത്തേത് പോയി
അതൊരു ഈണത്തെയാണ് കൊട്ടാൻ. കൊട്ട്. മതി മതി. ഇനി മാളു,
എടുക്കുവാണ്.
മാളുവിന് പിന്നെ അവസരം വന്നേക്കുക. നെല്ലിക്ക തിന്നുക വിത്ത് എക്സ്പ്രഷൻ ഇല്ലാതെ.
നെല്ലിക്ക തിന്നാ ഗൈസ്.
അതൊക്കെ മതിയായിരുന്നു. അച്ഛൻ്റെ ഡ്രസ് ധരിക്കുക.
അച്ഛന്റെ ഡ്രസ് ഇട്ട്
കുട്ടിയാ. അയ്യോ ഓ വേണ്ട, ഇങ്ങനെ തന്നെ സെക്കൻഡ് ഡ്രസ് നമുക്ക് ധരിക്കാം. അച്ഛനിത് കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കും. കൈയൊക്കെ കയറ്റാനേ പാട ബട്ടൺസ് തരാണ്ടല്ലോ, ചുരുട്ടി ചുരുട്ടി വെക്കാം, കുഴപ്പമില്ല.
ഇത്രയും മതി.
മുണ്ടെടുക്കണോ? മുണ്ടെടുക്കാൻ എനിക്ക് എടുക്കണ്ടേന്ന് അറിയത്തില്ല. മുഖ്യമന്ത്രി പറയും ഗൈസ്, ആഴ്ചയിലെ രസം ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
അത് കറുത്ത വസ്ത്രം വേണ്ട.
എന്താണ് എങ്ങനെയാ ഫോട്ടോ എടുക്കേണ്ടത്?
ഉം. ഉം.
ഗൈസ് ഓക്കെ ഓക്കെ, ഞാൻ ഇത് ഇട്ടോണ്ട് തന്നെ ഇരിക്കണം കണ്ടില്ലേ
ഞാൻ
ഗൈസ്? ഇനി അമ്മ കേട്ടോ, അമ്മയ്ക്ക് അമ്മ കുലുക്കി കൊടുക്കാം. കുലുക്കി തക്കത്തി കുലുക്കി തക്കത്തി.
കുലുക്കിത്തകയൊക്കെ തിന്നണ്ട. അമ്മ നൈറ്റി
അമ്മ നൈറ്റ് ഇട്ട്, അമ്മ നൈറ്റ് ഇട്ട്, അമ്മ അഭിനയിക്കണം അമ്മയായിട്ട്. അപ്പൊ സിമ്പിൾ ആയിരിക്കും.
നൈറ്റി ഇടണ്ട പിന്നെ
അതിന്റെ പുറത്തുള്ള അമ്മ നൈറ്റ്
കൊച്ചു നോക്കുമ്പോൾ ഞാൻ പോന്നു പോകാൻ പോകാൻ ചെയ്യാൻ.
ആ അമ്മ നൈറ്റ്, അമ്മ നൈറ്റ് അവിടെ പോയിരുന്നു.
ഏ
എടുത്തു നോക്കാം.
വളരെ ഉപ്പെന്ത്
ഉപ്പ് തിന്നുക. ഉപ്പ് തിന്നുക.
ഗൈസ് ഉപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഇപ്പൊ കൊണ്ടു.
എടി സൗണ്ട് കൊടുക്കടിയാ ഇനി കാക്കല്ലേ.
കുറച്ച്
തുപ്പ് തുപ്പ് കൊണ്ട്
ഗൈസ്
വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ച് വാ കഴിക്കും.
ഉപ്പ് തിന്നിട്ട് നടക്കുക കേട്ടോ.
പാവേനെ സൗണ്ട് വെക്കണ്ട പാവേ.
സൗണ്ട് ഇല്ലേ?
പോവാ എന്നാ സൗണ്ട്? ഉറക്കം തൂങ്ങിയാലേ ഇതെല്ലാം കാണിക്കുന്നത്.
അതിന് കണ്ണടച്ചെടുക്കാൻ വായി വെള്ളം ഒഴിച്ച് പാട്ട് പാടുക.
വെള്ളം ഒഴിച്ച് പാടുക.
എന്നാ പാട്ടാ? ഏതെങ്കിലും പാട്ട് പാടാം, ഏതെങ്കിലും പാട്ട്. അയ്യോ ഏത് പാട്ടാ പാടിക്കോട്? ഇത് ക്ലിയർ ആവണം കേട്ടോ, ക്ലിയർ ആയാലേ ഞങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ.
നന്നായിട്ട് വായിട്ടൊക്കെ പറ്റൂ. വേണമെന്നില്ല ഇല്ല.
അതല്ല എനിക്ക് കുറച്ച് സോറി കൂടുതൽ വെച്ചൊന്നും പാടാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല പാട്ട് ഏതായിരുന്നത്.
അതെ.
പാട്ടെന്താ?
ആരീ
പുളി തിന്നുക. കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പുളി തിന്നോ?
എക്സ്പ്രഷൻ ഇടല്ലേ? ആ എക്സ്പ്രഷൻ ഔട്ട് ഔട്ട് വക്കോ വക്കോ. വീണ്ടും മാളു തീർന്നോ?
ഞാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
എക്സ്പ്രഷൻ
ഗൈസ് നമുക്ക്
ഒരു ലാസ്റ്റ്.
ആകണം
ഒരു റൗണ്ടും കൂടെ പോവാം കേട്ടോ.
അതെ ഗൈസ്,
അപ്പൊ വീണ്ടും മാളു
കേട്ടാ, എക്സ്പ്രഷൻ ആകണം.
എക്സ്പ്രഷൻ വരുത്താൻ കഴിയും.
ഹസ്ബൻഡിനെ വിളിച്ച് I love you പറയുക.
ഹസ്ബൻഡിനെ ഫോണിൽ വിളിച്ച് I love you പറയണോ? ഫോൺ എടുക്കട്ടെ ഗൈസ്, ഞാൻ ഫോൺ എടുത്തോണ്ട് വരാം കേട്ടോ. സ്പീക്കറിൽ പറയണം.
സ്പീക്കർ പറയുന്നത് അപ്പൊ ഒറിജിനലായിട്ട് വിളിക്കണോ? ഹസ്ബൻഡിനെ ഫോൺ
വീഡിയോ ഫോൺ കൊടുക്കാൻ ഗൈസ്.
ഗൈസ്, ഇപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കാൻ പോവാണ്.
സ്പീക്കർ ഇട്, സ്പീക്കർ ഇടണം.
ഹലോ ഹലോ ഏട്ടാ, ബിസിയാണോ?
ആ പറഞ്ഞോ.
ചേട്ടാ I love you.
ഏ
ഏട്ടാ ഇത് വേറൊന്നുമല്ല, യൂട്യൂബിൽ ഞങ്ങളൊരു ടാസ്ക് ചെയ്താ കേട്ടോ, വേറൊന്നുമല്ല.
ആ ശരി.
ആ ഓക്കെ. ഏട്ടാ കേപ്പ വന്നോ?
ഗൈസ് മാളു അത് നന്നായിട്ട്
ചെയ്ത്
അടുത്ത മുടിയാണ്.
ആ തീയോ തീയോ തീയൊക്കെ തായോ തായോ തീയൊക്കെ തായോ.
കുപ്പി വെള്ളം കുടിക്കുക.
വെള്ളം കുടിക്കുക.
ഇത് കുപ്പിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇത് പണിയല്ല എനിക്ക് തന്നെ. മാളുവിന് ആദ്യം ഒരു പണി മാത്രമേ കിട്ടുള്ളൂ.
ഒന്നര ലിറ്ററിന്റെ കുപ്പിയാണ് ഗൈസ്.
എന്റെ അത്ര തന്നെയുണ്ട്.
കുടിച്ച മുഴുവൻ കുടിക്കണം.
നല്ല വെള്ളല്ലേ?
എന്നെങ്കിലും വെള്ളം കുടിക്കട്ടെ. ഞാൻ ചെറിയ വെള്ളം കുടി തന്നെ വാ, എത്ര മടി.
പിന്നെ എടുത്തോ ക്യാമറ ഓടിക്കണം.
ഇത് ലാസ്റ്റാട്ടാ
അതെന്താ
മീശ വരയ്ക്കാൻ.
ഒരു മീശ ഗൈസ്, അമ്മയ്ക്ക് ഒരു മീശ വരച്ചു കൊടുക്കാൻ കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് അമ്മയ്ക്ക് മീശ വരയ്ക്കാം. അമ്മ മീശ വേണോ?
വീരപ്പനായിട്ട് അഭിനയിക്കണം. ഞാൻ താ കൗണ്ടർ.
അയ്യോ ചട്ടി പാടി.
ടാസ്ക് ടാസ്കാ.
അയ്യോ
ഗൈസ്, അടിപൊളിയായിട്ടില്ലേ?
നല്ലതാണോ?
ഓക്കെ, വാ.
ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഇത്ര ഉള്ളായിരുന്നു.
ഞങ്ങളൊരു വൈ അതെ,
അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ക്ലാരിറ്റിയിലൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ക്ഷമിക്കുക, നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
ഷെയർ ചെയ്യണം, ഒന്ന് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.
Tata, bye bye.
by. ദേ വണ്ടി പോയി. കൊച്ചന്റെ മുഖത്ത്.